അപ്പോൾ നമ്മൾ യാഗണ്ടിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. യാഗണ്ടി ഉമാമഹേശ്വരി ടെമ്പിൾ ഇവിടുത്തെ പ്രശസ്തമായൊരു ടെമ്പിളാണ്. വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ഈ പോകുന്ന വഴിയിൽ കാണാൻ പറ്റുക. ആ മലയുടെ മുകളിൽ കുറേ കല്ലുകൾ ഉയർന്നു നിൽക്കുന്നത് കാണാം. ആ മലയടിവാരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കേരള ടു കാശ്മീർ യാത്രയിൽ കുറേ ദൂരങ്ങൾ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം പന്തീരായിരം കിലോമീറ്ററാണ് നമ്മൾ കവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മനോഹരമായ ഈ മലകളുടെ ഇടയിലൂടെ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തുറസായ സ്ഥലങ്ങളും ഇത് വിജനമായ സ്ഥലങ്ങളുമൊക്കെയാണ് മുമ്പിൽ കാണുന്നത്. ഇതും ഒരു ക്വാറിയാണ്. ക്വാറിയിൽ നിന്നും മക്കിക്കല്ല് കൊണ്ടുവന്ന് തട്ടിയിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ കല്ലിൽ നിന്നും ടൈലുകൾ നിർമ്മിക്കുന്ന ഒരുപാട് കമ്പനികൾ നമ്മളിവിടെ കണ്ടു. ഈ കല്ലിൽ നിന്നാണ് അവർ ചെറിയ രീതിയിലുള്ള ടൈലുകൾ നിർമ്മിക്കുന്നത്. അപ്പോൾ ദേ ആ മലയുടെ മുകളിലെ കല്ലുകൾ വളരെ മനോഹരമാണ് കാഴ്ചയിൽ. പക്ഷേ നമുക്ക് സൂം ചെയ്യാൻ ഇത്രയൊക്കെ പറ്റത്തുള്ളൂ. അതിങ്ങനെ ഓരോ കല്ലുകളായിട്ട് ഉയർന്നുയർന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തെ ചെരുവിൽ ഒരു നമ്മുടെ നമ്മൾ ഇന്നലെ വന്ന ആ ഒരു ഭാഗം അതിൻ്റെ ആ ചെരുവിലാണ്. ഏതാണ്ട് ആ കാണുന്ന ഭാഗമാണ് നമ്മൾ ഇന്നലെ വന്നത്. പക്ഷേ അതുവഴി വരാനുള്ള വഴിയില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇതുവഴി കയറി വന്നത്. തേ ആ ചെരുവിൽ കാണുന്നതാണ് ഇന്നലെ നമ്മൾ പോയ ഗുഹ. അപ്പോൾ നമ്മൾ ഈ വഴിയെ നേരെ മുമ്പോട്ട് പോവുകയാണ്. കുറേ ദൂരം കൂടി, ഇനി ഒരു കിലോമീറ്റർ കൂടിയുണ്ട്. ഈ മലയുടെ അങ്ങേ തലയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. റോഡിൽ മുഴുവൻ രണ്ട് സൈഡും മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ഈ മരങ്ങളൊക്കെ വളർന്നു കഴിഞ്ഞാൽ ഈ കാഴ്ചകളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് മറഞ്ഞു പോകും. അതാണ് ഇതിൻ്റെ കുഴപ്പം. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളപ്പോൾ ക്ഷേത്രത്തിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മലയിടുക്കിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ക്ഷേത്രത്തിന് മുകളിലും ഒരു ക്ഷേത്രം നമുക്ക് കാണാൻ പറ്റും. ഇതാ ആ മലയിടുക്കിൽ കാണുന്ന ആ ഒരു ക്ഷേത്രമാണ് ഉമാമഹേശ്വരി ടെമ്പിൾ. അതിൻ്റെ മുകളിൽ നമുക്ക് മറ്റൊരു ക്ഷേത്രം കാണാൻ പറ്റും.
അപ്പോൾ ഈ മ- മലയുടെ ഇട ഇടയിലുള്ള ആ ക്ഷേത്രം വളരെ മനോഹരമായ കാഴ്ചയാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇതുണ്ട് ഈ മലനിരകൾ കണ്ടോ, ഇതിൻ്റെ അങ്ങേ സൈഡിലാണ് നമ്മൾ ഇന്നലെ വന്നത്. ഈ ഈ പാറയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ആ മലയുടെ മുകളിൽ ഒരു അഞ്ചാറ് പാറ പാറ പൊങ്ങി നിൽക്കുന്നു. നമ്മുടെ വേദഗിരി മലയിലൊക്കെ പാറകൾ പൊങ്ങി നിൽക്കുന്നത് പോലെ, പഞ്ചപാണ്ഡവരുടെ ഇത് ആശാനും കളരിയും നിൽക്കുന്നത് പോലെയാണ് ഇവിടെയും അങ്ങനെ ഒരു പാറ പല പീസുകളായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഇതാണ് ഉമാമഹേശ്വരി ടെമ്പിള്, അതിൻ്റെ മകുടമാണ് കാണുന്നത്. അപ്പോൾ ശരി, അങ്ങോട്ട് പോവാം. ക്ഷേത്രത്തിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ട്. ദേ കുഞ്ഞിനെ ആ മരത്തിൻ്റെ ചുവട്ടിൽ വെച്ചിട്ടുണ്ട്. മുകളിലൊക്കെ കുരങ്ങന്മാരുണ്ട്, അതുകൊണ്ട് നമുക്ക് ചെറിയൊരു പേടിയുണ്ട്. കണ്ടോ, ഭക്തയ സാധനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. കുങ്കുമമാണ് പ്രധാനമായിട്ടും. ഇതാണ് ഉമാമഹേശ്വരി ക്ഷേത്രത്തിൻ്റെ ഒരു ചുറ്റുമതിൽ. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. ഇവിടെ കിടന്ന ആളുകൾ ഒച്ചപ്പാടും ബഹളമൊക്കെ വെക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. ഇത് കുളമാണ് കേട്ടോ, ഇത് വലിയൊരു കുളമാണ്. ഈ കുളത്തിലേക്കാണ് വെള്ളം വന്ന് വീഴുന്നത്. ഒരു അമ്പലക്കുളത്തിലെ അവസ്ഥയാണിത്. ഒച്ചയും ബഹളവും മാത്രം. സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല. പക്ഷേ ഇതുണ്ടോ, സോപ്പ് ഉപയോഗിക്കുന്നുണ്ട്. ഷാമ്പു ഉപയോഗിക്കാൻ പാടില്ലെന്ന് എഴുതി വെച്ചിരിക്കുന്നുണ്ട്. പക്ഷേ ഷാമ്പു ഉപയോഗിച്ചിട്ടേ ഉള്ളൂ ഇറങ്ങത്തുള്ളൂ. ഇത് മുകളിൽ നിന്നും താഴേക്ക് ഒഴുകി വരുന്നതാണ് ആ വെള്ളം. ക്ഷേത്രക്കുളമാണ്. കാരണം സോപ്പ് ഉപയോഗിച്ചാൽ ഇവിടെ തെന്നി വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കുട്ടികളൊക്കെ നമ്മളെ കൈ ഉയർത്തി കാണിക്കുന്നുണ്ട്. അവർ നേരത്തെ വന്നതാണിതിൽ. അതുകൊണ്ട് അവിടെ വന്ന് നന്ദിയുടെ ദേഹത്തോട്ടാണ് വെള്ളം വീഴുന്നത്. കുളിക്കാൻ ഇറങ്ങണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മൾ ഇറങ്ങുന്നില്ല. വെള്ളത്തിൻ്റെ ഒരു സുഖം കണ്ടിട്ട് ഈ വെള്ളം താഴോട്ട് ഒഴുകി പോകുന്നതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഇതിന് മുകളിലാണ് ഉമാമഹേശ്വരി ടെമ്പിള്. അപ്പോൾ ടെമ്പിളിൻ്റെ അങ്ങോട്ട് നമ്മൾ പോവുകയാണ്.
ഇതുണ്ടോ, കരിങ്കല്ലിൽ തീർത്ത കമാനങ്ങളും ഇഷ്ടികയിൽ തീർത്ത ഇതൊക്കെയാണ് കാണുന്നത്. അപ്പത്തേ നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് വന്നതാണ്. ദേ ഇതുവഴിയാണ് വെള്ളം ഒഴുകി പോകുന്നത് കേട്ടോ. ഇതുവഴിയാണ് വെള്ളം ഒഴുകി പോകുന്നത്, ഈ പൊത്ത് വഴി. ഞാൻ നിൽക്കുന്നതിൻ്റെ അടിയിൽ കൂടിയാണ് വെള്ളം അങ്ങോട്ട് ഒഴുകി പോകുന്നത്. ഈ ഞാൻ നടന്നു പോകുന്ന വഴിയുടെ അടിയിലൂടെ വെള്ളം ഒഴുകി പോകുന്നതാണ്. അപ്പം നമ്മൾ ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. കുറേ പടികളൊക്കെ കയറി മുകളിലേക്ക് പോകണം. ഇതാണ് നമ്മൾ വെളിയിൽ നിന്ന് കാണുന്ന ക്ഷേത്ര ഗോപുരം. മുകളിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ പടിക്കെട്ടുകളൊക്കെ കടന്ന് നമ്മൾ മുകളിലേക്ക് കയറുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത ഇനിയാണ് നമുക്ക് കാണാനുള്ളത്. ഇത് കണ്ടോ, ഈ ക്ഷേത്രം എങ്ങനെയൊരു സ്ഥലത്താണ് നിൽക്കുന്നതെന്ന്. ഇന്നലെ നമ്മൾ പോയ ആ ഗുഹയുടെ അതേ രൂപത്തിലുള്ള കല്ലുകൾ കൊണ്ടുള്ള ഒരു മലയാണ്. ഇതിനുള്ളിൽ ഒരു ഗുഹാക്ഷേത്രമുണ്ട്. അങ്ങോട്ടേക്കുള്ള നടയാണ് ആ കാണുന്നത്. അതുപോലെ തന്നെ അതിലേ കയറി അപ്പുറത്തൂടെ ഇറങ്ങി വരാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടമാണ് കാണുന്നത്. ഇത് കണ്ടോ, ഇവിടുന്ന് ആ വെള്ളം വീണ് ഇതിലെ ഒഴുകി ആ കുളത്തിൽ പോയി വീഴുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിനുള്ളിലേക്കൊന്ന് പോയി നോക്കാം. ഇതാണ് ഉള്ളിലെ ക്ഷേത്രം.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ്. കരിങ്കല്ലിൽ തീർത്ത മണ്ഡപങ്ങളും ഉപക്ഷേത്രങ്ങളും ക്ഷേത്ര സമുച്ചയവുമൊക്കെ ചേർന്നാണ് ആ ഒരു കോംപ്ലക്സ്, ഈ ക്ഷേത്ര സമുച്ചയം. ഇതാണ് നമ്മൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് വരുമ്പോൾ കാണുന്നത്. ഒരു വലിയ നന്ദിയുടെ രൂപമാണ് ഇവിടെ കൊത്തിവെച്ചിരിക്കുന്നത്. ഒറ്റക്കല്ലാണ്. കാലങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ഒരു നന്ദി വിഗ്രഹം. ഈ കല്ലും ആ തൂണുമൊക്കെ, ആ തൂണിൽ ഒരു മാറ്റവും വരുത്താതെയാണ് ആ നന്ദി വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് ക്ഷേത്രത്തിൻ്റെ കവാടം. നട തുറക്കുന്നത് ഇവിടെയാണ്. ആ ക്ഷേത്രത്തിനുള്ളിൽ നിന്നും വെള്ളം വീഴുന്ന ആ സൗണ്ട് കേൾക്കാം. ഇതിൻ്റെ സംസ്കൃത ലിപികളിലാണ് എഴുതി വച്ചിരിക്കുന്നത്. ഒരു കുരങ്ങൻ കുഞ്ഞ് അല്ലേ, അവന് ചാടിക്കളിക്കാനൊരു മാർഗമാണ് നന്ദി വിഗ്രഹം. ഈ പാറക്കല്ല് കൊത്തിയെടുത്ത ശേഷം അതിനു മുകളിലാണ് ഈ തൂണുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ അളവുകൾ കൃത്യ കൃത്യമായിട്ട് ചെയ്തിരിക്കുന്നു. ഒറ്റക്കല്ലാണ്. അപ്പോൾ ഇവിടെയും ഒരു പ്രതിഷ്ഠയുണ്ട്. ഒരു പ്രതിഷ്ഠ എന്നതിലുപരി ഇവിടുന്ന് ആ ദർശനം, ആ മൂലസ്ഥാനം പോകുന്നതിനുള്ള ഹോളിട്ടിരിക്കുന്നത് കാണാം. ഇത് കണ്ടോ, ആ മൂലസ്ഥാനം ഈ കൊടിമരത്തിലേക്കാണ് വരുന്നത്.
ഇതാണ് ഇവിടുത്തെ കൊടിമരത്തിൻ്റെ ഒരു ഷേപ്പ്. നമ്മൾ പല ക്ഷേത്രങ്ങളിലും ഉള്ളിൽ കയറാൻ പറ്റാഞ്ഞുകൊണ്ട് നമ്മൾ വെളിയിൽ നിന്നാണ് ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ കണ്ടത്. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത നിറഞ്ഞ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലെ ആ നന്ദി വിഗ്രഹം. ഒറ്റക്കല്ലാണ് അത്. ക്ഷേത്രം പണിയുന്ന കാലത്തിന് മുൻപേ ആ നന്ദി വിഗ്രഹം നിർമ്മിച്ചതിന് ശേഷമായിരിക്കണം ഈ കെട്ടിടം പണിത് തീർത്തിരിക്കുന്നത്. കാരണം നന്ദി വിഗ്രഹത്തോട് മുട്ടിയ രീതിയിലാണ് അതിൻ്റെ തൂണുകളും കാര്യങ്ങളും ഒക്കെ നിൽക്കുന്നത്. ഇവിടെ തൂണൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ കൃത്യ രീതിയിൽ ചെയ്തു വെച്ചിരിക്കുകയാണ്. ആ സൈഡിലും അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ സെൻറ്ററിൽ വീതി കൂട്ടിയാണ് പണിതിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ മലനിരകളാണ്. ഈ മലനിരകളുടെ ഇടയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഗുഹ ഗുഹാ ഗുഹയാണത്. അതിനുള്ളിലേക്ക് നമുക്ക് കയറി പോകാം. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. പെട്ടെന്ന് പോകണം, മഴ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞിപ്പെണ്ണ് വിശ്രമിക്കുകയാണ്. നമ്മൾ ആ ഗുഹാക്ഷേത്രത്തിലേക്ക് ഒന്ന് പോകാമെന്ന് വെച്ച് അപ്പോൾ ഗുഹാക്ഷേത്രത്തിന് അങ്ങോട്ട് പോവാണ്. ഗുഹ ഗുഹയ്ക്കുള്ളിലേക്ക് വെള്ളമാണ് ഈ താഴേക്ക് ഒഴുകി പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ മുകളിലേക്ക് പോവാണ്. ഇവിടെ കയറിയ അതിലെ ഇറങ്ങി വരാമോ എന്നറിയില്ല. എന്നാലും ഞാൻ മുകളിലോട്ടൊന്ന് പോവാണ്. മുകളിൽ പോയി നോക്കാം എന്താണ് സംഭവമെന്ന്. ഇത് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലുള്ള സ്ഥലമാണ്. അപ്പം നമ്മൾ നടകൾ, കുത്തനെയുള്ള നടകളാണ് കേട്ടോ. കുത്തനെയുള്ള നടകൾ കയറി മുകളിലോട്ട് പോവുകയാണ്. സൈക്കിൾ ചവിട്ടി നടയും കൂടി കയറിയപ്പം എൻ്റെ ഊപ്പം വന്നു. ഇത് കണ്ടോ, കുത്തനെയുള്ള നടയാണ്. ആ പാലത്തെ കൂടെ വന്നിട്ട് ആ വെള്ളം വന്ന് വീഴുന്നിടം. അതുപോലെ തന്നെ വീണ്ടും മുകളിലേക്ക് പോവുകയാണ്. ഇതാണ് ഗുഹാക്ഷേത്രം. അപ്പോൾ ഇതൊരു ആശ്രമമാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊരു ആശ്രമമാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വീഡിയോയും ഫോട്ടോയും ഒന്നും അലൗഡ് അല്ല. പക്ഷേ ഇതുണ്ടോ, ഇതിനെക്കഴിഞ്ഞും വലുതാണ് ഉള്ളിലെ ഗുഹ. അതുകൊണ്ട് വീഡിയോ അലൗഡ് അല്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ താഴോട്ട് പോരുവാണ്. എല്ലാം തെലുങ്കിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കറിയില്ലല്ലോ. നമ്മൾ മേളിൽ ചെല്ലുമ്പോഴാണ് പറയുന്നത് വീഡിയോ അലൗഡ് അല്ലെന്ന്. ഇതുണ്ട് ഈ കല്ലിൻ്റെ നിര നിൽക്കുന്നത് കണ്ടോ, ചുണ്ണാമ്പുകല്ലാണ് കേട്ടോ. അപ്പോൾ താഴോട്ട് പോവാം. കോണോട് കോൺ നടന്നാൽ നമുക്ക് കയറുകയും ഇറങ്ങുകയും ചെയ്യാൻ എളുപ്പമുണ്ട്. അതാണ് കുത്തനെയുള്ള നടകൾ കയറാനുള്ള എളുപ്പ വഴി. അപ്പോൾ ഇവിടെ എങ്ങനെയാ അകത്തോട്ട് കയറാവുമെന്ന് നോക്കട്ടെ. ഇതിനൊരു ദിവസമെങ്കിലും വേണ്ടി വരും ഇത് മൊത്തം ഒന്ന് കണ്ടു തീർക്കണം. ഇതുണ്ടോ ചുണ്ണാമ്പുകല്ലിൻ്റെ ആ പാളികൾ കൊണ്ടുള്ള പരിപാടിയുണ്ടോ?
ఆడాడికి ఎక్కినాడు. కట్టినా గొడాడ కూర్చున్నా అంటే హనుమకట్టన్నా రే రెడ్డి
ഇതും ഒരു വലിയ പരിപാടിയാണ് ഇതിൻ്റെ മണ്ടയിലോട്ട് എത്തുക എന്നുള്ളത്. അതിനിടയ്ക്ക് ശ്വാനകുമാരി അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അയ്യോ, ഇതൊരു അടിപൊളി പരിപാടിയാണ് കേട്ടോ. ഇങ്ങനെ കയറുക, ഇടത്തോട്ട് കയറുക, വലത്തോട്ട് കയറുക. ഇങ്ങനെ കയറിപ്പോയാൽ നട കയറുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. ഇങ്ങനെ കയറിപ്പോയാൽ മതി. കുത്തനെ കയറുമ്പോഴാണ് നമുക്ക് പ്രശ്നം വരുന്നത്. ഇങ്ങനെ കയറുമ്പോൾ നമുക്ക് നമ്മൾ സാധാരണ നട കയറുന്നവരെ കയറി പോകാൻ പറ്റും. വീതി കുറഞ്ഞ നടകൾ അങ്ങനെ വേണം കയറാൻ. അപ്പത്തെ നമ്മൾ കയറി കയറി ഗുഹയുടെ മുകളിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ക്ഷേത്രത്തിൻ്റെ ഭാഗം കാണുന്ന മനോഹരമായ കാഴ്ച. ആ ക്ഷേത്ര കോംപ്ലക്സ് മൊത്തം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും.
నీ సంసారం మాత్రం నాకు నీ గుండె ఉంటుంది పెట్టుకునే నువ్వు ఫోన్ పేలో పెట్టుకునే సైకిల్
మనము పొద్దున వచ్చేటప్పుడు ఆయన ఆడ కూర్చొని ఉండే బనగానపల్లిలో దగ్గర చెట్టు కింద.
അപ്പത്തെ ഇതാണ് അവസ്ഥ. മേളിൽ ആ വെട്ടം താഴോട്ടിറങ്ങുന്നതാണ്.
ऊपर जाना भाई।
ഇതാണ് ഇവിടുത്തെ ആ ഒരു പ്രദേശത്തേക്ക് വരുന്ന വെട്ടം. അത് കഴിഞ്ഞും ഉള്ളിലേക്കുണ്ട് കേട്ടോ. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്തിരിക്കുന്നത് കൊണ്ട് സാധാരണ എല്ലായിടത്തും വീഡിയോ എടുക്കാൻ അനുവാദം കൊടുക്കുന്നതാണ്. പക്ഷേ ഇവിടെ എന്താണെന്നറിയില്ല, വീഡിയോ എടുക്കാനുള്ള അനുവാദമില്ല. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്ത ഭാഗങ്ങൾ എല്ലാവർക്കും വീഡിയോ എടുത്ത് പ്രദർശിപ്പിക്കാനുള്ള അനുവാദം ഉള്ളതാണ് സാധാരണ. പിന്നെ ഇവിടുത്തെ നിയമം എന്താണെന്നറിയില്ല. ഓക്കെ, പക്ഷേ ഇവിടെ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ ഭയങ്കരം തന്നെ. ഇതുണ്ടോ, ഇത്രയും വലിയ ഗുഹയ്ക്കകത്തൂടെ വേണം നമ്മൾ കയറിപ്പോകാൻ.
അപ്പോൾ ഇതാണ് ഉമാമഹേശ്വരി ടെമ്പിളിൻ്റെ കവാടം. കൊടിമരം സ്തൂപമാണ്, കൊടിമരമല്ല. അപ്പോൾ ഈ കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുക. ഇത് ഈ മലനിരയുടെ ഉള്ളിൽ മുഴുവൻ ഗുഹാക്ഷേത്രങ്ങളും ആശ്രമങ്ങളുമാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് രണ്ട് ഗുഹാക്ഷേത്രങ്ങൾക്കുള്ളിൽ ഞാൻ കയറി. പക്ഷേ വീഡിയോ അലൗഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ചു പോന്നു. അകത്തേക്ക് കയറി, കാരണം ധാരാളം സ്റ്റെപ്പുകൾ കയറി വേണം നമ്മൾ മുകളിലേക്ക് എത്താൻ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ വിശാലമായ ഹാള് പോലെയുള്ള സംഭവങ്ങളാണ്. അത്രയ്ക്ക് മനോഹരമാണ് അതിൻ്റെ ഉൾഭാഗം. അതുകൊണ്ട് ഇവിടുന്നൊക്കെ അതിലോട്ടുള്ള ചെറിയ ചെറിയ കവാടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടുന്ന് നമുക്ക് മേളിൽ ചെന്ന് കഴിയുമ്പം സൈഡിലൊക്കെ ഒക്കെ കാണാൻ പറ്റുന്ന അവിടങ്ങളാണ്.
అయ్యయ్యో ధర్మం చేసిపోనైనా.
അപ്പോൾ താഴേക്ക് പോവുകയാണ് നമ്മൾ. ഇത് കണ്ടോ, ഒരു ആൽമരം നിൽക്കുന്നുണ്ടോ? ഇവിടെ ധാരാളം പേരാലുണ്ട്. ആ പാത ഒഴുകി വരുന്ന ആ വെള്ളമുണ്ടല്ലോ, അത് വേസ്റ്റ് വെള്ളമാണ് മുകളിൽ നിന്ന് ഒഴുകി വരുന്നത്. പക്ഷേ മറ്റൊരു കുളത്തിലേക്ക് വരുന്നത് വേറൊരു സ്ഥലത്തു നിന്നാണ് ആ വെള്ളം വരുന്നത്. അപ്പം നമ്മൾ ഈ കുന്ന് കയറി ആ കുന്നിറങ്ങി നേരെ താഴോട്ട് പോവുകയാണ്. ഇതാണ് ഇവിടുത്തെ പാർക്കിംഗ് ഏരിയയും ഷോപ്പുകളൊക്കെ നിറയുന്ന സ്ഥലം. നമ്മളിങ്ങനെ പോയി ആ ടവറിൻ്റെ അങ്ങേ തലയിൽ നിന്നാണ് കയറി വന്നത്. ഇങ്ങനെ മുകളിലേക്കും വഴിയുണ്ട്. ഇന്നലെ നമ്മളോട് പറഞ്ഞാണ് അവിടെ നിന്ന് ആ ഘാട്ട് കയറിയിട്ട് ഈ ഘാട്ട് ഇറങ്ങി പോരാൻ പറഞ്ഞതാണ്. അന്നേരം ഞാൻ നാൽപ്പത് കിലോമീറ്റർ ചുറ്റിക്കറങ്ങി ഇതിലേ വന്നു. ഞാൻ വന്ന വഴിയെന്ന് പറഞ്ഞാൽ അങ്ങ് അകലെ കാണുന്നതാണ്. ആ ഭാഗത്തൂടെയാണ് ഞാൻ കറങ്ങി തിരിഞ്ഞ് വന്നത്. സത്യം പറഞ്ഞാൽ ഇന്നലെ ഈ ഘാട്ട് കയറിയാൽ മതിയായിരുന്നു. ഘാട്ട് കയറി ഇത് ഈ ഘാട്ട് ഇറങ്ങി വന്നാൽ മതിയായിരുന്നു. വലിയൊരു പുഴ കണ്ടപ്പം നമ്മൾ അലക്കും കുളിയെല്ലാം കഴിഞ്ഞു. കുഞ്ഞിനെ തേ കുളിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. അവൾ ആകപ്പാടെ ഐശ്വര്യത്തിലാണ്. കാരണം അവൾക്ക് കയറി കിടന്ന് ഉറങ്ങാനുള്ള സൗകര്യം ഞാൻ കൊടുത്തിട്ടില്ല. ദേഹത്തെ രോമമൊക്കെ ഒന്ന് ഉണങ്ങിയിട്ട് കയറ്റാന്നോർത്താണ്. എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. വഴക്ക് പറയാണോടി? ആണോ? എന്നാ എന്നാ എന്നത് എന്നാ കലിപ്പെന്നാ എന്നാ കലിപ്പ് നിന്റെ? നിനക്ക് എന്നാത്തിനാ കലിക്കുന്നേ? നീ കുളിച്ചില്ലേ, സുന്ദരിയായില്ലേ, പിന്നെ എന്നാ? ആ അവൾക്ക് കയറി കിടന്ന് ഉറങ്ങണം, അതിനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ദേ ഇത് ഹൈവേ ആണ്. ഇതുണ്ടോ, എന്നെ എന്നെ ചീത്ത വിളിക്കുന്ന ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ആശാത്തി. ഇതുണ്ടോ, ഓ എടാ പോടാ പോടാന്നാ പറയുന്നത്. ഞാൻ സമ്മതിക്കുമോ? എൻ്റെ തുണി അനങ്ങാ ഉണങ്ങാതെ എനിക്ക് പോകാൻ പറ്റുമോ? ഇത് കണ്ടോ, തുണിയെല്ലാം അലക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇത് കണ്ടോ, കൃഷിക്കായിട്ട് നിലമൊരുക്കുന്ന ട്രാക്ടർ. ഒരുപാട് ട്രാക്ടറുകളുണ്ട് കേട്ടോ അവിടെ ഇവിടെ എല്ലാം.
വലിയ പാടശേഖരമാണ്. മനോഹരമായൊരു സ്ഥലത്താണ് വന്ന് നിൽക്കുന്നത്. ഒരു മലഞ്ചെരുവാണ്. ദേ ഇത് കണ്ടോ, ഇതൊരു ചെറിയ മലഞ്ചെരുവാണ്. ഇതിൻ്റെ അപ്പുറത്ത് റിസർവോയറാണ്, ഒരു ഡാം സൈറ്റാണിത്. ഡാം സൈറ്റിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് ഇപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്താണ് ഞാൻ കുളിച്ചത്. അപ്പോൾ അടിപൊളി വെള്ളത്തിൽ കുളിച്ച് അപ്പം തുണിയെല്ലാം അലക്കിയിട്ട്, എടി പോകാടി പെണ്ണേ, എടി പോകാന്ന്, അവളെ കാണിക്കാത്തതിനാ. തേട് കുഞ്ഞു ദേ ഇവിടെ ഇരിപ്പുണ്ട്. ദേ അവളെ കാണിക്കുമ്പോഴത്തേനും ഒരു പ്രശ്നമില്ല. അതേ നോക്കി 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 അവിടെ കാട്ടായങ്ങൾ കണ്ടോ, സുന്ദരിയായിട്ടിരിക്കുന്നതിൻ്റെ അഹങ്കാരമാണ്. അവിടെ കിടന്നു, അവിടെ കിടന്നു, പോകാം പോകാം, ഇച്ചിരി കഴിഞ്ഞ് പോകാം കേട്ടോ, ഇച്ചിരി കഴിഞ്ഞിട്ട് പോകാവേ കേട്ടോ. സുന്ദരി കാറ്റൊക്കെ കൊണ്ട് അവിടെ ഇരിക്ക് കേട്ടോ. കണ്ടോ, ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോഴത്തേനും അവൾക്ക് ഒരു പ്രശ്നമില്ല. നോക്കി, അവിടെ മുമ്പ് വീഡിയോ കൊണ്ടുവരണം, അല്ലെങ്കിൽ അവൾ ഇത് തന്നെയാണ് വരുമോ. ദേ ഞാനിപ്പോൾ മാറ്റുമ്പം കണ്ടോണം, കണ്ടോ ചിണുങ്ങുന്ന കേട്ടോ. അപ്പോഴത്തെ ഈ വഴിയാണ് നമുക്ക് പോകേണ്ടത്. ആ വഴി ഇങ്ങനെ നീണ്ടു നിവർന്ന് അങ്ങ് അറ്റം വരെ കിടക്കുകയാണ്. അതുവഴി ചെന്ന് വളഞ്ഞ് മേളിൽ കയറണം. അവിടെ ഒരു ഹെയർ പിന്നുണ്ട്, ഹെയർ പിൻ വളവ് കയറി വേണം നമുക്ക് പോകാൻ. അപ്പോൾ യാത്ര തുടരുകയാണ്. അപ്പോൾ മലഞ്ചെരുവും ഡാം സൈറ്റും ഒക്കെ കണ്ട് ഇങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് നമുക്ക് കുളിക്കാനുള്ള സൗകര്യം കിട്ടിയാൽ നമ്മൾ ഇതുപോലുള്ള പുഴകളിൽ ചെറിയ കനാലുകൾ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇവിടെ ഇറങ്ങി കുളിക്കാൻ പറ്റും. നമ്മുടെ നാട്ടിലില്ലാത്ത കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കനാലിൽ എപ്പോഴും വെള്ളം ഒഴുകുന്ന കനാൽ നമ്മുടെ നാട്ടിലില്ല. വേനൽക്കാലത്ത് വല്ലപ്പോഴും ഒന്നൊഴുക്കി വിട്ടെങ്കിലായി. അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല നമുക്ക്. അത്രയും മാസം ചുമ്മാ വെള്ളം കിടന്നിട്ട് കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ്. എന്നാൽ ആ കനാലുകളിലൂടെ വെള്ളം ഒഴുക്കി വിട്ട് കഴിഞ്ഞാൽ ഈ കായലിലൊക്കെ കിടക്കുന്ന പോളയൊക്കെ മഴക്കാലത്ത് ഒഴുകി പോകാനുള്ള സാധ്യതയുണ്ട്. മഴക്കാലത്തല്ല വേനൽക്കാലത്താണേലും ഈ പോളയൊന്നും വരികയില്ല സ്ഥിരമായിട്ട് വെള്ളം ഒഴുകിയാൽ. ഇവിടെയൊന്നും ഞാനൊരു സ്ഥലത്തും പോളയൊന്നും കണ്ടില്ല. പിന്നെ ഇത് നമ്മുടെ കുഞ്ഞി ഡക്വീടും അസോളയൊക്കെ നിറഞ്ഞു കിടക്കുന്ന സ്ഥലം കണ്ടു. അല്ലാതെ പോളയൊന്നും നിറഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ കണ്ടിട്ടില്ല. ഇതുണ്ടോ, നമ്മുടെ ഡ്രസ്സൊക്കെ ഉണങ്ങിക്കൊണ്ടിരിക്കുന്നു. സൈക്കിൾ ഇവിടെയുണ്ട്. അപ്പോൾ ശരി, യാത്ര തുടരുകയാണ്.